കാര്യമൊന്നുമില്ല. ആ എല്ലാം വേണം, എല്ലാം ഒരു എന്താ പറയുന്നത് ഒരു ലിമിറ്റ്, ആ ലിമിറ്റ് അനുസരിച്ച് പോകണം, എന്നാലേ നമുക്ക് അങ്ങേ അറ്റം വരെ പോകാൻ പറ്റൂ. അപ്പോ നമ്മുടെ ഈ bad കൊളസ്ട്രോള്, ഈ കെട്ട കൊഴുപ്പിനെ നമുക്ക് മാറ്റണം. അതോടൊപ്പം നമുക്ക് ബി പി എയും ചവിട്ടിയെടുത്ത് ദൂരെ കളയണം. ഇതിന് രണ്ടും കൂടി ചേർത്തിട്ട് ഒരു സിമ്പിൾ പാരമ്പര്യ സിദ്ധ മർമ്മയുടെ ഒരു തെറാപ്പി, ഒരു വൈദ്യമുറ ഞാൻ പറയാം. ബി പി കൂടി ചിലർക്ക് പെട്ടെന്ന് ബി പി കൂടി എന്ന് വെച്ചോ, എന്താ ചെയ്യും? ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. പെട്ടെന്ന് ബി പി കൂടി എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള പണിയും കൂടെ ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. ഒരു ഒരു രണ്ട് ബിരിയാണി ഇല എടുക്കുക. ബിരിയാണി ഇല എന്ന് പറയുമ്പോൾ മറ്റേ ബേ ലീഫ് അറിയാലോ, ബിരിയാണി ഇല നമ്മുടെ ഈ സ്പൈസസ് ഒക്കെ വിൽക്കുന്ന ആ കടയിൽ, നാട്ടുമരുന്ന് കടയിൽ, അങ്ങാടിക്കടയിൽ എല്ലാം കിട്ടും. ബിരിയാണി ഇല എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, അത് ഒരു രണ്ടെണ്ണം. അതേപോലെ ചുരുൾപ്പട്ട, സാധാരണ പട്ടയല്ല, ചുരുണ്ട് ചുരുണ്ടിരിക്കും. എൻ്റെ കയ്യിലുണ്ട്, അത് ഞാനിപ്പോ പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ അപ്പൊ ഈ ചുരുണ്ടിരിക്കുന്ന സിനമൻ അത് ലേശം വില കൂടുതലാണ്. കാരണം ഇതാണ് നല്ല ഗുണമുള്ളത്, മറ്റത് ഗുണം ഇല്ല എന്നല്ല. അത് ഒരു ഇത്രയും ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഇത്രയും ഇത് ഇത്രയും ഉപയോഗിച്ചാൽ മതി. അപ്പൊ അത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഇത് രണ്ടും കൂടി ഒരു പതിനഞ്ച് ദിവസം ഒരു മുന്നൂറ് മില്ലി വെള്ളത്തിൽ ഇത് രണ്ടിനെയും കൂടെ ഇടുക. ഇട്ടിട്ട് പിന്നെ മുന്നൂറ് മില്ലി, ആ മുന്നൂറ് മില്ലി വേണ്ട, ഒരു ഇരുന്നൂറ് മില്ലി മതി. ഇരുന്നൂറ് മില്ലി പിന്നെ ഒരു മൂന്ന് ബിരിയാണി ഇല നന്നായിട്ട് പിച്ചി പിച്ചി ഇടണം. അത് ഉണങ്ങിയിരിക്കുക, അതൊന്ന് പിച്ചി പിച്ചി ഈ പിന്നെ ഇരുന്നൂറ് മില്ലിക്കകത്ത് ഇടുക. എന്നിട്ട് ഒരു കഷണം നമ്മുടെ ഈ ചുരുൾപ്പട്ട അത് ഒന്ന് പൊടിച്ച് പൊടിച്ച് പൊടിച്ചിടുക. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി, അതങ്ങ് പൊടിഞ്ഞു പോകും. അപ്പൊ പൊടിച്ചിടുക. എന്നിട്ട് ഇതിനെ നൂറ് മില്ലിയാക്കി വറ്റിക്കണം. അത് സിമ്മി വെച്ചേ വറ്റിക്കാവൂ. വറ്റിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഒരു ദിവസം ഒരു നേരം വെറും വയറ്റില് ഇത് ഒരു പതിനഞ്ച് ദിവസം ഒന്ന് കുടിച്ച് വന്നിട്ട് ഒന്ന് നോക്കിയേ. എന്നിട്ട് പോയി ചുമ്മാ പറഞ്ഞാ പോരാ, ഇത് കൊണ്ട് ടെസ്റ്റ് ചെയ്യണം. സാറേ ഞാൻ അങ്ങനെ ചെയ്തു, ആ എനിക്കൊന്നും ആയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആദ്യം ഇത് ചെയ്യുന്നതിന് മുമ്പേ പോയി ടെസ്റ്റ് ചെയ്യണം. എന്നിട്ട് ബോധ്യപ്പെടണം. അതിനുശേഷം ഇത് ചെയ്യണം. ഇത് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോയി ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അറിയാം എന്താ സംഭവിച്ചതെന്നുള്ളത്.
തൊണ്ടയിലെ വെള്ളം പറ്റി. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ പുതിയ ഒരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you. ആ എന്താണ്?